പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനനെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. അവിടെ ദേവയാനിയുണ്ട്. അതിന് ശേഷം നയന ഇങ്ങനെ അമ്മനോട് പറയുന്നുണ്ട്, അറിഞ്ഞമ്മ, അമ്മനെ സഹായിച്ച പെൺകുട്ടിയോട് അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞമ്മേ എന്ന് പറയുന്നുണ്ട്. ആത്മാർത്ഥ സ്നേഹമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി അമ്മേ എന്ന് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആ സ്റ്റേജിൽ വെച്ച് തന്നെ ഓടി ചെന്ന് നയനനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, തോറ്റുപോയി മോളെ, ഈ അമ്മ നിന്റെ മുന്നിലും നിന്റെ സ്നേഹത്തിന് മുന്നിലും തോറ്റുപോയി, നിന്നെ ഈ അമ്മയ്ക്ക് മനസ്സിലാക്കാനും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ നയന ദേവയാനീന്റെ കവിളിൽ ഇങ്ങനെ തലോടി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എന്റെ അമ്മാരുടെ മുന്നിലും തോറ്റിട്ടില്ല, എന്റെ അമ്മാരുടെ മുന്നിൽ തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് നയനയും കരയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി കൈ കോർത്തുകൊണ്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.